നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാനും നമ്മൾ ഇതുവരെയും ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലായ്മ ചെയ്യുവാനുമായി ഒരുപാട് വരാഹി മന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലായ്മ ചെയ്യുവാനും അതുപോലെ തന്നെ സ്വർണ്ണ ദോഷങ്ങൾ മാറിക്കിട്ടുവാനും ജീവിതത്തിൽ സമ്പാദിച്ച പണമെല്ലാം നമ്മുടെ കൈകളിൽ എപ്പോഴും ഭദ്രമായി ഇരിക്കുവാനും പാഴ് ചിലവുകൾ കുറയുവാനും പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനും നമ്മൾ ജപിക്കേണ്ട ഒരു അതിശക്തിയാർന്ന വരാഹി മന്ത്രത്തെക്കുറിച്ചാണ്, അതായത് സ്വർണ്ണ വരാഹി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ വീട്ടുകാർ വളരെ ആഗ്രഹിച്ചും വളരെ സന്തോഷത്തോടു കൂടിയും നമ്മുടെ വിവാഹങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി സ്വരുക്കൂട്ടി വെച്ച പണമെല്ലാം എടുത്ത് സ്വർണങ്ങൾ വാങ്ങിത്തരുകയും പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ സ്വർണങ്ങളെല്ലാം പണയപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ഇതുവരെയും പണയപ്പെടുത്തി വർഷങ്ങളായി നമുക്ക് ഇതുവരെയും ആ സ്വർണത്തിൻ്റെ പലിശ പോലും അടയ്ക്കുവാൻ സാധിച്ചിട്ടില്ല, ആ സ്വർണത്തിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് എന്ന് പോലും നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ വിൽക്കുന്ന സ്വർണ്ണവിലയ്ക്ക് ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ പോലും ഒരുപാട് തുകയാവുന്നുണ്ട്. ഒരു ഗ്രാമിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നമുക്ക് പത്ത് പവനും പതിനഞ്ച് പവനും അല്ലെങ്കിൽ ഒരു പവനും ആയിക്കോട്ടെ, എത്ര പണമാണ് നമ്മുടെ ബാങ്കുകളിൽ കിടക്കുന്നത്. ഇതുവരെയും പലിശ അടയ്ക്കാൻ സാധിച്ചിട്ടില്ല. ബാങ്കുകളിൽ നിന്ന് നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആരെടുത്ത് പോയി പറയും? ഞങ്ങൾക്ക് ഇത്രയും വിഷമം വേറെ ഒന്നും വരുവാനില്ല. താലിമാല പോലും പണയത്തിൽ വെക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോഴത്തെ ജീവിതം കടന്നു പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ നമ്മളൊരു സഹായത്തിനെന്ന പോലെ മറ്റൊരാൾക്ക് പണം കടമായി കൊടുത്തു, പക്ഷെ ഇതുവരെയും അവർ തിരിച്ചു തരുവാൻ കൂട്ടാക്കുന്നില്ല. അത്യാവശ്യത്തിന് നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് കൊടുത്ത പണം പോലും നമുക്ക് ഇതുവരെയും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് അതിവിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് സ്വർണ്ണ വരാഹി മന്ത്രം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ ഏത് തീർത്താൽ തീരാത്ത ദുഃഖങ്ങളാണെങ്കിലും ആ ദുഃഖങ്ങളെയെല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്യുവാൻ വരാഹി ദേവിയെ കൊണ്ട് സാധിക്കും. തുടർച്ചയായി ചെയ്യുന്ന വരാഹി വഴിപാടിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാനും നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തുടർച്ചയായി നമ്മൾ നാൽപ്പത്തിയൊന്ന് ദിവസം സ്വർണ്ണ വരാഹി മന്ത്രം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പണം സംബന്ധിച്ചുള്ള ഏതു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
വരാഹി ദേവിയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും ദേവി കൈവിടുകയില്ല. ഒരുപാട് പേരുടെ ഫലങ്ങളിൽ ഒന്നു തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം അത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പോലും ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ച ഒരു വഴിപാട് തന്നെയാണ് വരാഹി ദേവി വഴിപാട് എന്ന് പറയുന്നത്. ഇന്നും ഒരുപാട് പേർ പഞ്ചമി ദിവസങ്ങളിൽ മാത്രമല്ല തുടർച്ചയായി ദേവിയെ വഴിപാട് ചെയ്യുന്നുണ്ട്. നമ്മളെക്കൊണ്ട് എല്ലാ ദിവസങ്ങളിലും വഴിപാട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും പോലും വരാഹി അമ്മയുടെ ഈ മന്ത്രമെങ്കിലും നിങ്ങൾ നൂറ്റിയെട്ട് തവണ ദിവസവും ജപിച്ചു വരികയാണെങ്കിൽ ഉറപ്പായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സാമ്പത്തികപരമായ സകലവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും. പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം പെട്ടെന്ന് തിരിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കടമായി കൊടുത്ത പണം നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും. മാത്രമല്ല ശമ്പള വർധനവുണ്ടാകും, പാഴ് ചിലവുകൾ കുറയും. ഇങ്ങനെ പണം സംബന്ധിച്ച് ഏത് പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വരാഹി ദേവിയുടെ ഈ ഒരു മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ സാധിക്കും. എപ്പോഴാണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് എന്ന് നോക്കാം. പൗർണമി ദിവസങ്ങളിലോ അമാവാസ ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ അതുമല്ലെങ്കിൽ വളരെ ഉത്തമം എന്ന് പറയുന്ന പഞ്ചമി ദിവസങ്ങളിലോ നമുക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ജപിക്കുന്നത് അത്യുത്തമം. അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം വീട്ടിൽ ദീപം തെളിയിച്ചുകൊണ്ട് ഒരു മനപ്പലകയോ ശുദ്ധമായ തുണിയോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് നമ്മൾ വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അലങ്കാരം ചെയ്ത് വരാഹി ദേവിയുടെ മുൻപിൽ ഒരു ദീപം തെളിയിച്ച് വെച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. അതല്ല, ചിലരുടെ വീടുകളിൽ വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് വരാഹി ദേവിയെ സങ്കല്പിച്ച് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് ആ വിളക്കിന് ചുറ്റും അലങ്കാരം ചെയ്തുകൊണ്ട് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് പഞ്ഞു തിരിയിട്ടുകൊണ്ട് നമ്മൾ കിഴക്ക് അതല്ലെങ്കിൽ വടക്ക് ദിശ നോക്കി ദീപം തെളിയിച്ചുകൊണ്ട് നമ്മൾ തെക്ക് ദിശ ഒഴിച്ച് ബാക്കി ഏത് ദിശ വേണമെങ്കിലും നോക്കിയിരുന്നു കൊണ്ട് വരാഹി ദേവിയായി സങ്കല്പിച്ച ഈ വിളക്കിനെ നോക്കി ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നോൺ വെജ് കഴിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ഈ മന്ത്രം ജപിക്കരുത്. അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിൽ നമ്മൾ ഈ മന്ത്രം ജപിക്കരുത്. പുലവലായ്മ ഉണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കരുത്. രാവിലെ ദിവസവും കുളി കഴിഞ്ഞതിനു ശേഷം പൂജാമുറിയിൽ ദീപം തെളിയിച്ചു കൊണ്ട് വേണം നമുക്ക് ഈ മന്ത്രം ജപിക്കാൻ. വൈകുന്നേരങ്ങളിൽ ജപിക്കുകയാണെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാമോ എന്ന് ചോദിച്ചാൽ, രാവിലെ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് നോൺ വെജ് കഴിച്ചതിനു ശേഷം വൈകുന്നേരം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് വീണ്ടും പിറ്റേ ദിവസം രാവിലെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതല്ല വൈകുന്നേരങ്ങളിലാണ് ജപിക്കുന്നത് എങ്കിൽ ജപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നോൺ വെജ് കഴിക്കരുത്. നിങ്ങൾക്ക് പിറ്റേ ദിവസം വേണമെങ്കിൽ രാവിലെ നോൺ വെജ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ പൂർണ്ണ ഫലം ഉറപ്പ് എന്ന് തന്നെ പറയാവുന്നതാണ്. അതല്ല നാൽപ്പത്തിയൊന്ന് ദിവസം നോൺ വെജ് കഴിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം ഒരു വ്രതാനുഷ്ഠാനം പോലെ നിങ്ങൾക്ക് തുടർച്ചയായി ഈ മന്ത്രം ജപിക്കാം. പീരിയഡ് സമയങ്ങൾ ഒഴിച്ച്, അതായത് ആ ഒരു മാസത്തിൽ വരുന്ന ഏഴ് ദിവസം ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളെ എണ്ണം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ വിശേഷപ്പെട്ട ഈ മന്ത്രം ഏതാണ് എന്ന് നമുക്ക് കാണാം.
മന്ത്രം ഇതാണ്: ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. അതായത് വരാഹി ദേവിയോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാനായും നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടി വരുവാനായും നമ്മൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനായും ജപിക്കേണ്ട ഒരു വിശേഷപ്പെട്ട മന്ത്രം തന്നെയാണ് ഇത്. ഒരുപാട് പേർക്ക് ഈ മന്ത്രം ജപിച്ച് അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പോലും തിരിച്ചെടുക്കുവാൻ സാധിച്ചതായും ഒരിക്കലും നടക്കില്ലെന്ന് എഴുതിത്തള്ളിയ കാര്യം പോലും നടന്നു കിട്ടിയതായും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനാലാണ് ഇത്രയും വിശേഷപ്പെട്ട ഈ മന്ത്രം നിങ്ങളോട് ജപിക്കുവാനായിട്ട് പറയുന്നത്. തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളിൽ നിന്ന് പോലും ഇരു കൈയും നീട്ടി നമ്മളെ എടുത്തുയർത്തി നമ്മളെ ചേർത്ത് പിടിക്കുവാൻ വരാഹി ദേവിയുണ്ട്. വളരെ വിശ്വാസത്തോടു കൂടിയും വളരെ ഭക്തിയോടുകൂടിയും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടിയും അമ്മയോട് നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉറപ്പായും ദേവി നമ്മളെ കൈവിടുകയില്ല. മാത്രമല്ല, ജീവിതത്തിൽ ഇനി എത്ര വലിയ കഷ്ടപ്പാടുകൾ വന്നാലും അത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ നമുക്ക് വരാഹി ദേവിയെ വഴിപാട് ചെയ്യുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. മനസ്സിൽ ഒരു ധൈര്യം എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം മനോധൈര്യം എന്ന് പറയുന്നതാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ഏറ്റവും നല്ല പോംവഴിയായി കരുതുന്നത്. ചിലർക്ക് മനോധൈര്യമില്ലെങ്കിൽ അവർക്ക് ജീവിതം തന്നെ എന്താണ് എന്ന ആ ഒരു ചോദ്യത്തിന് മുൻപിൽ പകച്ചു നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ആ പ്രശ്നങ്ങൾ, അതായത് മനസ്സ് ധൈര്യം തരുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക എടുക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും നമ്മുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാനും നമുക്ക് ജീവിതത്തിൽ ഓരോ അടിയും മുന്നോട്ട് വെച്ച് ധൈര്യത്തോടു കൂടി പോകുവാനും വരാഹി ദേവി എന്നും കൂടെ നിന്ന് നമ്മളെ കൈപ്പിടിച്ച് നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ധൈര്യത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും ഏത് ദിവസം ഈ മന്ത്രം ജപിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽക്ക് നിങ്ങളെ തേടി ഐശ്വര്യം വന്നു ചേരുമെന്ന് തന്നെ പറയാവുന്നതാണ്.
നാൽപ്പത്തിയൊന്ന് ദിവസം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജപിക്കണോ എന്ന് ചോദിക്കും. നാൽപ്പത്തിയൊന്ന് ദിവസമാകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഈ മന്ത്രം ജപിക്കുന്നത് ആ കാര്യത്തിൽ പല വിധത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. എങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പൂർണ്ണമായി നടന്നു കിട്ടിയാലും നിങ്ങൾ തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് ദിവസം തന്നെ ഈ മന്ത്രജപം നടത്തുക. വീണ്ടും വേറൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ വീണ്ടും ഈ മന്ത്രം ഞാൻ നേരത്തെ പറഞ്ഞ ഇതേ രീതിയിൽ തന്നെ ജപിച്ചു തുടങ്ങുക. ഇനി ജീവിതത്തിൽ നമുക്ക് ഉയർച്ച മാത്രമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ജപിക്കുക. ഉറപ്പായും ഏതൊരു വ്യക്തി വിശ്വാസത്തോടു കൂടി ജപിക്കുന്നുവോ ആ വ്യക്തിയുടെ കൂടെ ദേവി ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തീർച്ചപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.